C P R എന്നത് cardiopulmonary resuscitation ആണ്. ഹൃദയം നിർത്തിയാൽ അല്ലെങ്കിൽ ശ്വാസം നിലയ്ക്കുമ്പോൾ ജീവൻ തിരിച്ചു കൊണ്ടുവരാൻ ചെയ്യുന്ന അടിയന്തര ചികിത്സയാണ് ഇത്. C P R നൽകേണ്ട സാഹചര്യം: വ്യക്തിക്ക് ബോധമില്ലെങ്കിലോ ശ്വാസമില്ലെങ്കിലോ പൾസ് ഇല്ലെങ്കിലോ നമുക്ക് C P R കൊടുക്കാം. C P R കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പേഷ്യന്റിനെ ഒരു ഹാർഡ് സർഫസിൽ കിടത്തിയിട്ട് വേണം C P R കൊടുക്കാൻ. എങ്ങനെ C P R ചെയ്യാം? ആദ്യമായി ബോധം പരിശോധിക്കുക, അതായത് ആ വ്യക്തിയെ തട്ടി വിളിക്കുക. അതിനോട് കൂടെ തന്നെ നമ്മൾ നൂറ്റിയെട്ട് വിളിക്കുക. എന്നിട്ട് നമ്മളുടെ കൈകൾ യൂസ് ചെയ്ത് നമുക്ക് ഏറ്റവും ഡോമിനന്റ് ഹാൻഡ് നമ്മൾ ചെസ്റ്റിൽ വെച്ച് നോൺ ഡോമിനന്റ് ഹാൻഡ് അതിന് മുകളിൽ വെച്ച് വേണം നമ്മൾ കംപ്രഷൻസ് കൊടുക്കാൻ. ഒരു ഫൈവ് ടു സിക്സ് സെന്റിമീറ്റർ എങ്കിലും കംപ്രഷൻസ് താന്ന് പോകണം. കാരണം ആഴത്തിലെത്തിയാൽ മാത്രമേ നമ്മുടെ ഹൃദയത്തിൽ അത് എത്തുകയുള്ളൂ. നമുക്ക് ബ്ലഡ് പമ്പ് ചെയ്യാൻ ഉള്ള ഒരു സ്പീഡ് അല്ലെങ്കിൽ ഉള്ള ഒരു പ്രഷർ അപ്പോഴേ കിട്ടത്തുള്ളൂ. അപ്പോൾ hundred to one twenty hundred to one twenty തവണ ചെയ്യണം. അതുകൂടാതെ രണ്ട് ശ്വാസവും നമ്മൾ നൽകണം. ഇത് നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കണം. ഒന്നെങ്കിൽ വ്യക്തിയുടെ ശ്വാസം എടുക്കും വരെ, അല്ലെങ്കിൽ എമർജൻസി ടീം ആ ഒരു സ്പോട്ടിൽ എത്തുന്നത് വരെ ഈ പ്രൊസീജിയർ നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഒരു C P R ഒരു ജീവൻ രക്ഷിക്കും. C P ആറിന്റെ പ്രൊസീജിയേഴ്സ് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്കൊരു ജീവൻ രക്ഷിക്കാൻ പറ്റും. സോ C P R പഠിക്കൂ, ജീവൻ രക്ഷിക്കൂ. Thank you.